നമസ്കാരം, നമസ്കാരം, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് വന്ന് പറയുകയുണ്ടായി, നാഗസൈരന്ധ്രി ദേവി, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്. ഞാൻ പറഞ്ഞു, ചോദിച്ചോളൂ. അപ്പോൾ എന്നോട് പറയുകയാണ്, ദേവി പറയാറില്ലേ, നിങ്ങൾ കമൻ്റ് എഴുതുന്നവരെ നോക്കരുത്, നിങ്ങൾ ആരെയും ആരുടെയും വാക്കുകൾ കേൾക്കാതെ നിങ്ങളുടെ തന്നെ ശരികളിലൂടെ ജീവിക്കുക. നിങ്ങളെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ കൂട്ടാക്കാതെ കഴിയുക, അല്ലെങ്കിൽ കമൻറ്റുകളെ ശ്രദ്ധിക്കാതിരിക്കുക. നാഗസൈരന്ധ്രി ദേവി ലൈവിൽ വന്നാലും ആ ലൈവിലെ പോസിറ്റീവോ നെഗറ്റീവോ ആയ കമൻറ്റുകളെ ശ്രദ്ധിക്കാനേ പാടില്ല. പലരും പോസിറ്റീവ് എഴുതും, നെഗറ്റീവ് എഴുതും, അത് രണ്ടും ശ്രദ്ധിക്കാൻ പാടില്ല. നാഗസൈരന്ധ്രി പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ഞാൻ നാഗസൈരന്ധ്രി പറയുന്നത് കേൾക്കുന്നത്? എനിക്ക് അതിൻ്റെ എന്താവശ്യമാണ് ഉള്ളത് എന്ന് ആ ആൾ പറഞ്ഞു. പിന്നെ അതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അഥവാ നാഗസൈരന്ധ്രി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ഗുണമാണുള്ളത് എന്നും എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ആ ആളിൻ്റെ രണ്ട് വാക്കുകളും ഇങ്ങനെ കേട്ടു, സംശയങ്ങളാണ്. അപ്പോൾ ഞാൻ ആ ആളിനോട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ ഈ മൊബൈലെന്ന് പറയുന്ന യന്ത്രം എടുക്കുന്നു, അതിൽ എൻ്റെ ലൈവ് വരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ശ്രദ്ധയോട് കേൾക്കാം, അല്ലെങ്കിൽ കേൾക്കാതെ ഇരിക്കാം. ഇത് രണ്ടും തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ലൈവ് കേൾക്കാനും കാണാനും വരികയാണെങ്കിൽ അതിൽ പറയുന്നതെന്തോ അത് കേൾക്കുകയും കാണുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ അത് കാണുകയും കേൾക്കുകയും വ്യക്തതയോടുകൂടി കാണുകയും കേൾക്കുകയും ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് അതിൽ വരുന്ന പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മനസ്സിൻ്റെ തന്നെ നിയന്ത്രണം പോകും. കാരണം നിങ്ങളവിടെ മൂന്ന് കാര്യമാണ് ശ്രദ്ധിക്കുന്നത്. ഒന്ന്, നെഗറ്റീവ് കമൻറ്റ്, രണ്ട്, പോസിറ്റീവ് കമൻറ്റ്, മൂന്ന്, നാഗസൈരന്ധ്രിയുടെ വാക്കുകൾ.
എന്നിട്ട് ദൃശ്യമാണെങ്കിൽ അതും നിങ്ങൾ അതിലൂടെ കാണുന്നു. ആകെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ തന്നെ സംശയം പ്രകടിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിനൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഞാൻ എന്തിന് ഇവരുടെ പിന്നെ വീഡിയോസ് കാണണം കേൾക്കണമെന്ന്. അതെന്താണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്? നിങ്ങൾ നിരന്തരം എൻ്റെ വീഡിയോസുകൾ കാണുകയും കേൾക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിന് ഗുണമുണ്ടാകും. അതല്ല, നിങ്ങൾക്കിനി ഗുണം വേണ്ട എന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ മൊബൈൽ മാറ്റുക. അപ്പോൾ ലൈവ് വരില്ലല്ലോ, ലൈവ് കാണാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ഗുണമോ ദോഷമോ എന്നുള്ളത് അനുഭവിക്കുകയും വേണ്ട. ഗുണവും അനുഭവിക്കേണ്ട, ദോഷവും അനുഭവിക്കേണ്ട. മറ്റേതെങ്കിലും ആളുകളുടെ വീഡിയോസുകളോ ലൈവുകളോ നിങ്ങൾക്ക് കാണാം. എത്ര മനോഹരമായ കാര്യമായിരുന്നു ഞാൻ ആ ആൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇനി മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ, ആ ആള് പിന്നെ വേറൊരു കാര്യം പറയുകയുണ്ടായി. നാഗസൈരന്ധ്രി ദേവി കമൻറ്റുകൾ ശ്രദ്ധിക്കരുത് എന്ന് പറയുന്നു, പോസിറ്റീവ് നെഗറ്റീവ് കമൻറ്റ്. ഞാൻ പറഞ്ഞ് അതെ. അപ്പോൾ പറഞ്ഞു അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അപ്പോൾ നാഗ ശ്രദ്ധിക്കുന്നതോ എന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആൾ പറഞ്ഞത്. അയാൾ പറഞ്ഞു നാഗ ശ്രദ്ധിക്കുന്നതോ, നമ്മളോട് ശ്രദ്ധിക്കരുത് എന്ന് പറഞ്ഞിട്ട് നാഗ എന്തിനാണ് അവർക്കെല്ലാം മറുപടി കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ അതിന് ഉത്തരം കൊടുത്തു, ഞാൻ ഈ നിമിഷം ജീവിക്കുന്നവളാണ്, ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അതായത് എൻ്റെ മൂക്കിലൂടെ ഞാൻ ശ്വസിക്കുകയും, അതായത് മൂക്കിലൂടെ അകത്തേക്ക് പോകുന്ന അതേ വായു പുറത്തേക്കും വരുന്നു, അതേ കാറ്റ് തന്നെ അത് അകത്തോട്ടും പുറത്തേക്കും പോകുന്നു, അകത്തേക്ക് പോകുന്നു, പുറത്തേക്ക് പോകുന്നു. ചിലപ്പോൾ അത് അകത്തേക്ക് പോകുമ്പോൾ, ആ ശ്വാസം അകത്തേക്ക് പോകുമ്പോൾ അതേ ശ്വാസത്തിന് ചിലപ്പം പുറത്തേക്ക് പോകാൻ കഴിയാതെ വരും. അതുപോലെ തന്നെ പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ ശ്വാസം അകത്തേക്കെടുക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ, അതാണ് മരണമെന്ന് പറയുന്നത്.
അതിനെന്താണ് അതിൻ്റെ പേര്? മരണം. അതായത് നമ്മളുടെ ആ ശ്വാസോച്ഛ്വാസം അത് നിലയ്ക്കുന്ന സമയം, അതായത് അകത്തേക്ക് കയറുന്ന ആ കാറ്റ് വായു, അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്ന അതും വായു, രണ്ടും വായുവാണ്. പക്ഷേ അത് അകത്തേക്ക് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നിട്ട് ഏത് നിമിഷം, അതായത് ഏത് നിമിഷമാണ് അത് നിശ്ചലമാകുന്നതെന്നറിയില്ല. അപ്പോൾ ഞാൻ ഈ നിമിഷത്തിൽ ജീവിക്കുന്ന ആളാണ്. പക്ഷേ അവിടെ കമൻ്റ് ഇടാൻ വരുന്നവരങ്ങനെയല്ല. അവർ ഇനി അടുത്ത വർഷവും കൂടി തങ്ങൾ ജീവിക്കുമെന്ന് വ്യാമോഹിച്ചെത്തുന്നവരാണ്. അല്ലെങ്കിൽ നാളെയും കൂടി ഞങ്ങൾ ജീവിക്കുമെന്ന് പറഞ്ഞ് വ്യാമോഹിച്ചെത്തുന്നവരാണ്. അപ്പോൾ അവർ സ്വന്തം ജീവിതത്തെ കളയാതെ, നെഗറ്റീവ് എഴുതി പിടിപ്പിച്ച് സ്വന്തം ജീവിതത്തെ കളയാതെ നല്ല കാര്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ നല്ലതെന്ന് പറയുന്ന എന്താണോ അത് ചെയ്യാനാണ് ഞാൻ ലൈവിലൂടെ അവരോട് പറയുന്നത്. അതായത് എൻ്റെ പ്രവൃത്തികൾ ചീത്തയാണെന്ന് പലരും അവിടെ എഴുതി വയ്ക്കുമ്പോൾ, എന്നാൽ ചീത്തയല്ലാത്ത നല്ലൊരു കാര്യം നിങ്ങൾ ഇവിടെ ചെയ്തിടൂ എന്ന് ആ നെഗറ്റീവ് എഴുതി വയ്ക്കുന്നവരോട് ഞാൻ പറയുകയാണ്. അവർ നെഗറ്റീവ് മാത്രം എഴുതിയിടുകയാണ്, അവരറിയുന്നില്ല അത് നാഗ എന്ന് പറയുന്ന വ്യക്തിക്ക് ദോഷകരമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ ഓരോ നിമിഷവും അവർ ദോഷം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് മറ്റൊരാൾക്ക്. അതായത് മറ്റൊരാൾ എന്ന് പറഞ്ഞത് നാഗ എന്ന വ്യക്തിക്ക്. അതുപോലെ തന്നെ വേറൊരാളുടെയും വീഡിയോയുടെ അടിയിൽ ചെന്ന് അവർ ഇതേ ദോഷങ്ങൾ തന്നെ പ്രകടിപ്പിക്കുന്നു, ഇതേ സ്വഭാവം തന്നെ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ 10 പോയി അവർ ഇതേപോലെ നെഗറ്റീവ് കമൻ്റ് ഇടുമ്പോൾ അവർ ഒരു സാമൂഹ്യ ദ്രോഹിയായി മാറുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തി നെഗറ്റീവ് എഴുതി വയ്ക്കുന്ന ആ വ്യക്തി ഒരു സമൂഹത്തിലെ ഒരു വിപത്തായി മാറുന്നു. 10 പോയി അങ്ങനെ കമൻ്റ് ഇടുമ്പോൾ, നെഗറ്റീവ് എഴുതി വയ്ക്കുമ്പോൾ സമൂഹത്തിലൊരു വിപത്തായിട്ട് ആ ആൾ മാറുകയാണ്. മനസ്സിലായോ? ആർക്കും കൊള്ളാത്തൊരു വ്യക്തിയായിട്ട് ആ 10 പേർക്കും ഇടയും ഉള്ളിൽ കൊള്ളാത്ത ഒരാളായിട്ട് അയാൾ മാറുന്നു എന്നുള്ളത് സ്വയം നല്ലവനെന്ന് കരുതുന്ന അല്ലെങ്കിൽ നല്ലവളെന്ന് കരുതുന്ന അവരറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപരമായിട്ട് പറയുന്നത്, ഈ 10 പേരും ചീത്തയാണ് എന്ന് ഈ കമൻ്റ് എഴുതുന്ന ആൾക്ക് തോന്നുകയാണെങ്കിൽ ആ കമൻ്റ് എഴുതുന്ന ആൾ എന്ത് ചെയ്യണം? നല്ലത് ചെയ്യണം.
അയാൾക്ക് എന്താണ് നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ അയാൾ ആ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അയാൾക്ക് നല്ലതാവുകയും മറ്റേ വ്യക്തികൾക്ക് അത് ദോഷകരമായിട്ട് ഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റുള്ളവർക്ക് ദോഷം സംഭവിക്കാത്ത രീതിയിൽ ചെയ്യണം. ഉദാഹരണം, ഞാൻ തന്നെ ഇവിടെ വീഡിയോ ഇടുന്നു. ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ ഈ ദേശത്തുള്ള ആളുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എന്തിനേറെ ഈ വീട്ടിലെ മറ്റംഗങ്ങളെക്കുറിച്ച് ഞാൻ അവർക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലൊന്നും പ്രവർത്തിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണം അടുത്ത നിമിഷം എൻ്റെ മരണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ ലൈവുകളും ചെയ്യുന്നത്. എന്നാൽ കമൻ്റ് ഇടുന്നവരങ്ങനെയല്ല. അവർ നാളെ കൂടി ഞങ്ങൾ ജീവിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷം ജീവിക്കും എന്ന് കരുതിയാണ്, അടുത്ത വയസ്സ് ഞങ്ങൾക്കുണ്ട്, ഇനിയും ആയുസ്സുണ്ട് എന്നൊക്കെയുള്ള വ്യാമോഹത്തിലാണ് അവർ പലരും കമൻ്റ് ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ചിന്തയല്ലേ ഇപ്പോൾ കിട്ടിയത്? പുത്തനൊരു ചിന്ത കിട്ടിയില്ലേ? ഇതിൽ പിടിച്ച് നിങ്ങൾക്ക് ഇനി നല്ല പുത്തൻ ഉണർവ് തന്നെ ഇനി ഉണ്ടാക്കാം. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ സിനിമകൾ ഉണ്ടാക്കുന്നത്. ഒരു കാര്യം, ഒരു കുഞ്ഞു കാര്യം കിട്ടിയാൽ മതി, അവരത് വലിയൊരു കഥയാക്കി മാറ്റും. മനസ്സിലായോ? മിടുക്കരായിട്ടുള്ള കലാകാരെന്ത് ചെയ്യും? ഒരു ചെറിയൊരു കാര്യം കിട്ടിയാൽ അവരത് വലിയ ഒരു സംഭവമാക്കി മാറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏത് നിമിഷവും മരണപ്പെട്ടു പോകും എന്ന ഒരു ചിന്തയും ബോധവും എനിക്കുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അവിടെ കമൻ്റ് ഇട്ട് സ്വയം ഓരോരുത്തരും അവരല്ലാതെയായി മാറുകയാണ്. അവർക്ക് നല്ല ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ എൻ്റെ ലൈവ് കാണുമ്പോൾ ആ കമൻറ്റുകളിൽ പെട്ടുപോകാതെ കമൻ്റ് ഇടുന്നവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ഞാൻ പറയുന്നത് ഒന്ന് വളരെ ശ്രദ്ധിക്കാമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അടുത്ത വർഷം വരെ നിങ്ങൾ ജീവിച്ചിരിക്കുമെന്ന വ്യാമോഹം വേണ്ട. മരണം ഏത് സമയമുണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്കിവിടെ ചെയ്തു വയ്ക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് നല്ല വെള്ളം കൊടുക്കുക. നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക.
നിങ്ങളുടേതായിട്ടുള്ള ജോലികൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. വളരെ നിസ്സാരപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നന്ദി, നമസ്കാരം.